S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
തൃശൂർ ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ നാല് കേന്ദ്രങ്ങളിൽ നാല് ദിവസങ്ങളിലായി നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള ഗ്യാപ് അസസ്മെന്റ് ശില്പശാല "ഒരുക്കം" wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ നാല് ദിവസങ്ങളിലായി ജില്ലയിലെ നാല് കേന്ദ്രങ്ങളിലായി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികളിലായി നടത്തുവാൻ നിശ്ചയിച്ചിട്ടുള്ള ഗ്യാപ് അസസ്മെന്റ് ശില്പശാല "ഒരുക്കം" wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ wadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ശുചിത്വ മിഷനുമായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പൊ നമുക്കറിയാം, പുതിയ പദ്ധതി നമ്മൾ ഉണ്ടാക്കിയ സമയമാണ്. കുറെ റിവിഷൻ നമുക്ക് നടത്തേണ്ടതായിട്ട് വരും. അപ്പൊ ആ റിവിഷൻ സമയത്ത് തന്നെ നമുക്ക് ഇപ്പോൾ നേരത്തെ ഞാൻ മനോജിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, നമ്മൾ അതിനുള്ള പദ്ധതിയുമായി ശുചിത്വ മിഷൻ മിഷന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയാണ് നമ്മളിത് പ്രതീക്ഷിക്കുന്നത്.
ജില്ലാ മിഷൻ പ്രോഗ്രാം ഓഫീസർ രജിനേഷ് രാജൻ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മിഷൻ ജില്ലാ coordinator K K Manoj, I E C assistant coordinator Sangeeth എന്നിവർ പഞ്ചായത്തുകളുടെ സ്റ്റാറ്റസ് റിപ്പോർട്ട് പ്രകാരം തയ്യാറാക്കിയ ഗ്യാപ് അസസ്മെന്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഴയന്നൂർ, wadakkanchery, ചൊവ്വന്നൂർ, ചാവക്കാട് എന്നീ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഇരുപത്തിനാല് ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman, secretary, assistant secretary, A E, V E O, plant clerk, health ഇൻസ്പെക്ടർമാർ എന്നിവർ പങ്കെടുത്തു. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിലെ സാനിറ്റേഷൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. ചർച്ചകൾക്ക് S L W M assistant coordinator Murshid, technical consultant Akhil, assistant coordinator accounts Padmaja Menon എന്നിവരും ബ്ലോക്ക് ചുമതലയുള്ള ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺമാരും നേതൃത്വം നൽകി. വിഷയാവതരണത്തിന് ശേഷം ഓരോ പഞ്ചായത്തുകളും ഗ്രൂപ്പ് തിരിച്ചിരുന്ന് അവരവരുടെ പഞ്ചായത്തുകളിൽ റിസോഴ്സ് പേഴ്സൺമാർ നേരിട്ട് സന്ദർശിച്ച് തയ്യാറാക്കിയ വിവരങ്ങൾ ജില്ലാ ശുചിത്വ മിഷനിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസം ചർച്ച ചെയ്ത് തയ്യാറാക്കിയ പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണത്തിൽ ഇനിയും ചെയ്തു തീർക്കേണ്ട പ്രവൃത്തികൾ സംബന്ധിച്ച റിപ്പോർട്ട് റിസോഴ്സ് പേഴ്സൺമാരും ഉദ്യോഗസ്ഥരും ഗ്രൂപ്പ് ചർച്ചയിൽ പങ്കെടുത്ത് വിശദീകരിച്ചു. റിപ്പോർട്ടിൽ ബന്ധപ്പെട്ട പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചർച്ച നടത്തി ഈ വർഷം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പ്രവൃത്തികളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചർച്ചയിലെ സംശയങ്ങൾക്ക് ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ കെ മനോജ് മറുപടി നൽകി.
അപ്പോൾ നമ്മൾ ഈ കമ്പനികളുടെ എണ്ണം കൂട്ടാൻ, ഈ ഏജൻസികളുടെ എണ്ണം കൂട്ടാനായിട്ട് ശുചിത്വ മിഷന് നിർദ്ദേശം പോയിട്ടുണ്ട്.
അത്തരം നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാകുന്ന മുറയ്ക്ക് നമുക്ക് കൂടുതൽ ഏജൻസികൾ ഈ രംഗത്ത് വരികയും നമുക്ക് ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ കോസ്റ്റൽ ബെൽറ്റ് ഏരിയകളിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. ഇങ്ങനെ ഏറ്റെടുക്കുന്ന പദ്ധതികൾക്ക് നമുക്ക് എഴുപത് ശതമാനം തുക നൽകാൻ കഴിയും. നിങ്ങൾക്ക് ഇപ്പോൾ പ്രസന്റ്ലി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമ്മുടെ സ്കൂളുകളിൽ ഇത്തരം സോക്ക് പിറ്റുകളുണ്ടോ, നമ്മുടെ ഹോസ്പിറ്റലുകളിലുണ്ടോ, അംഗൻവാടികളിലുണ്ടോ, ഇത്തരം സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ സോക്ക് പിറ്റ് വെക്കുന്നതിനായിട്ട് നിർദ്ദേശിക്കാവുന്നതാണ്. ഇതിനൊന്നും അധികം പൈസ ഇല്ല, നേരിട്ട് വാങ്ങി സ്ഥാപിക്കാവുന്നതും ഏറ്റവും എളുപ്പത്തിൽ ചെലവഴിക്കാവുന്നതാണ്. ഇത്തരം പദ്ധതികൾക്ക് നമ്മൾ എഴുപത് ശതമാനം തുക നൽകും. പിന്നെ നമ്മുടെ കോളനികളുണ്ടെങ്കിൽ, ഇപ്പോൾ അടുത്തടുത്ത് വീടുകളുള്ള എസ് സി എസ് ടി കോളനികളുണ്ടെങ്കിൽ അവിടെ നമുക്ക് സ്ഥലം, ഇതിനധികം സ്ഥലമൊന്നും വേണ്ട, വളരെ കുറച്ച് സ്ഥലം മതി. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് സീവർ ഇട്ട് കൊണ്ടുവന്ന് അവരുടെ വെള്ളം നമുക്ക് കൃത്യമായി സംസ്കരിച്ചുകൊണ്ട് ഒഴുക്കിവിടാൻ കഴിയും.
V C V news, Vadakkanchery.